നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
റീബിൽഡ് വയനാട് ഡൊണേറ്റ് C M D R F എന്ന സന്ദേശമുയർത്തി ആലത്തിയൂർ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രി വാക്കത്തോൺ സംഘടിപ്പിച്ചു. വാക്കത്തോൺ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. വിവിധ സംഘടനകൾ, ക്ലബ്ബുകൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ, വിദ്യാർത്ഥികൾ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ ഉള്ളവരെ ഉൾക്കൊള്ളിച്ചാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചത്.
റീബിൽഡ് വയനാട് ഡൊണേറ്റ് സി എം ഡി ആർ എഫ് എന്ന സന്ദേശമുയർത്തി ആലത്തിയൂർ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രി വാക്കത്തോൺ സംഘടിപ്പിച്ചു. വാക്കത്തോൺ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. വിവിധ സംഘടനകൾ, ക്ലബ്ബുകൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ, വിദ്യാർത്ഥികൾ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ളവരെ ഉൾക്കൊള്ളിച്ചാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചത്. ദേശീയ അംപ്യൂട്ടേഷൻ ദിനത്തിന്റെ ഭാഗമായി ജീവിതശൈലി രോഗങ്ങൾ ശരീരഭാഗങ്ങൾ വിച്ഛേദിക്കുന്നയിടം വരെ എത്തിക്കാതിരിക്കാനുള്ള ജാഗ്രതാ പ്രചരണവും വാക്കത്തോണിന്റെ മുഖ്യ സന്ദേശമായിരുന്നു. ചടങ്ങിൽ പി പി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച വാക്കത്തോൺ ഇമ്പിച്ചിബാവ ആശുപത്രി പരിസരത്ത് സമാപിച്ചു. വാക്കത്തോണിന് ആശുപത്രി chairman A Sivadasan, medical superintendent doctor Santhosh Kumari, doctor Shamsuddin, P T Narayanan, Sumit, Sudheesh, Arun, Dhaneesh, Fawaz, Safwan, Shafi Haji Kainikkara തുടങ്ങിയവർ നേതൃത്വം നൽകി. ചടങ്ങിന് ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ കെ ഷുഹൈബ് അലി സ്വാഗതവും കെ നാരായണൻ നന്ദിയും പറഞ്ഞു. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.